ആ സാർ, അങ്ങ് തുടക്കം മുതൽ തന്നെ നിയമോപദേശമൊക്കെ നൽകി മുനമ്പം ജനതയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇതിന്റെ നിയമ വഴികളിലൂടെ എല്ലാം തന്നെ അങ്ങ് സഞ്ചരിച്ചതുമാണ്. ശരിക്കും എന്തുകൊണ്ടാണ് ഹൈക്കോടതി ഇങ്ങനെ ഒരു പരാമർശം, അതായത് മുനമ്പം എന്ന് പറയുന്നത് വഖഫ് ഭൂമിയല്ല എന്ന ഈ പരാമർശം നടത്താനുണ്ടായ കാരണങ്ങൾ?
വളരെ നല്ല ക്വസ്റ്റ്യൻ ആണ്. അതായത് ഞാനും അങ്ങനെ ആലോചിക്കുകയായിരുന്നു. ഞാൻ ഈ വിധി എന്റെ കയ്യിലുണ്ട്, കംപ്ലീറ്റ് എടുത്ത് ഞാൻ ഒരു ആവർത്തി വായിച്ചു. ആദ്യമായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത് ഈ ജഡ്ജ്മെന്റ് പറഞ്ഞ ജസ്റ്റിസ് ധർമാധികാരിക്കും ജസ്റ്റിസ് ശ്യാം കൃഷ്ണനുമാണ്. നോക്കൂ, ആ പേര് നോക്കിയോ, ധർമാധികാരി. ആ ഒരു ധർമാധികാരിയാണ് ഈ ധർമ്മം എത്രയെങ്കിലും വർഷങ്ങൾക്ക് ശേഷം കൊണ്ടുവന്നത്. നിങ്ങൾ ചോദിച്ചതുപോലെ തന്നെ ഇന്ന് ഹൈക്കോടതിക്ക് ഇങ്ങനെ ഒരു വിധി പറയേണ്ട കാര്യമേ ഇല്ലായിരുന്നു. കാരണം എന്തായിരുന്നു? ഈ കമ്മീഷനെ നിയമിച്ചത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതായിരുന്നു മാത്രമായിരുന്നു കോടതിയുടെ മുന്നിലുള്ള പ്രശ്നം. പക്ഷെ കോടതി എടുത്തു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇങ്ങനെ ഒരു വിധി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കേസ് നൽകിയ വഖഫ് സംരക്ഷണ സമിതിയാണ്. കാരണം അവർ ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നുണ്ടായിരുന്നു, നമ്മളെല്ലാവരും കേട്ടതാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പറവൂർ സബ് കോടതി ഇതിനൊരു വഖഫായി പ്രഖ്യാപിച്ചിരുന്നു എന്ന് അവർ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളത് ശരിയാണോ തെറ്റാണോ എന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചു, അതിനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്. എന്നിട്ട് കോടതി പറഞ്ഞു അങ്ങനെ ഒരു വിധി ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നത്, ഇവർക്ക് ഈ കേസ് നൽകാനുള്ള, ഇവർ അഗ്രീവ്ഡ് പാർട്ടിയാണെന്നും പറഞ്ഞിട്ട് ആർട്ടിക്കിൾ ടു ടു സിക്സിനടിയിൽ കേസ് നൽകാനുള്ള അവകാശമുണ്ടായിരുന്നു, അതും ഇല്ലാതിരുന്നു എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ടുള്ള അവരുടെ ഒരു അവകാശവാദം എന്താണെന്ന് വെച്ചാൽ, ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സിദ്ദിഖ് സേട്ടു എഴുതിയത് ഒരു വഖഫ് ആധാരമാണ് എന്ന് പറയുന്നതിനാൽ ഞങ്ങൾ അതും പരിശോധിച്ചു. അപ്പൊ ഈ വഖഫ് സംരക്ഷണ വേദി തന്നെയാണ് ഈ വഴി കൊടുത്ത് അടി വാങ്ങിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മുനമ്പത്തെ ജനങ്ങൾ ഈ വഖഫ് സംരക്ഷണ സമിതിയോടും വളരെ നന്ദിയുള്ളവർ ആയിരിക്കണം. അല്ലാതിരുന്നു എങ്കിൽ ഇത് വഖഫ് ട്രൈബ്യൂണൽ കേട്ട് എന്തെങ്കിലും വിധി പറഞ്ഞു, പിന്നെ ഹൈക്കോടതിയിൽ അപ്പീല്, പിന്നെ സുപ്രീം കോടതി അപ്പീല്, അങ്ങനെ പോയി. അല്ല എന്നുണ്ടെങ്കിൽ ഈ ടു എ പ്രകാരം ഒരു റിലീഫ് കിട്ടും, അതിനുശേഷം വീണ്ടും കേസുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാമായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഈ കേസ് പരി ഇതിന് മറ്റൊരു പ്രധാന കാരണം കോടതി ചൂണ്ടിക്കാട്ടുന്നത് നമ്മൾ മറക്കാൻ പാടില്ല, ഇപ്പോൾ അടുത്തിടെ വന്ന വഖഫ് ഭേദഗതി നിയമം ആണ്. അതില് ഈ കഴിഞ്ഞ പതിനേഴാം തീയതി, സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി സുപ്രീം കോടതി പറഞ്ഞ വിധിയെ കൂടി ഈ വിധിയിലേക്ക് വരാൻ ഹൈക്കോടതിയെ സഹായിച്ചു. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ഭേദഗതി നിയമത്തിലൂടെ സെക്ഷൻ നൂറ്റിയെട്ട്, പഴയ വഖഫ് ആക്ടിന്റെ സെക്ഷൻ നൂറ്റിയെട്ട് എടുത്തു കളഞ്ഞു. നൂറ്റിയെട്ട് എന്താണ്? മറ്റുള്ള എല്ലാ നിയമങ്ങളുടെയും മുന്നിൽ, അതായത് നാം എപ്പോഴും പറയാറുണ്ടായിരുന്നു, ഇത് നമ്മുടെ ഭരണഘടനയുടെ മുകളിലാണ് ഈ വഖഫ് ആക്ട് എന്നുള്ളത്. അത് ഹൈക്കോടതി ഇന്ന് സമ്മതിച്ചു. ഹൈക്കോടതി പറഞ്ഞു ഈ അടുത്തിടെ വഖഫ് ഭേദഗതിയിലൂടെ സെക്ഷൻ നൂറ്റിയെട്ട് എടുത്ത് കളയുകയും അതിനെ സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയും ചെയ്തു. അതായത് ഈ ഓവർ റൈഡിംഗ് പവർ, വഖഫ് ആക്ടിന്റെ ഓവർ റൈഡിംഗ് പവർ പോയത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഇന്ന് ഇങ്ങനെ ഒരു വിധി പറയാൻ സാധിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ പോലെ തന്നെ മുനമ്പത്തെ ജനത സെൻട്രൽ ഗവൺമെന്റിനോടും കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോ ഇന്ന് കോടതി അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് പരിഗണിച്ചത്. അതായത് ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പരിഗണിച്ചത് ഈ വഖഫ് സംരക്ഷണ വേദിക്ക് ഞങ്ങൾ അഗ്രീവ്ഡ് ആണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പരിഹാരം വേണം എന്ന് പറഞ്ഞിട്ട് ഈ കേസ് കൊടുക്കാനുള്ള ലോക്കസ് സ്റ്റാൻഡി അവകാശം ഉണ്ടായിരുന്നു എന്നാണ്. അതിൽ ഹൈക്കോടതി പറഞ്ഞു അവർക്ക് അവകാശം ഇല്ല, ഇതൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആയിരിക്കണമായിരുന്നു, അല്ലാതെ കോടതിയെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഫയൽ ചെയ്യാതെ ഈ സ്വന്തമായിട്ട് ഞങ്ങളുടെ മൗലികാവകാശങ്ങൾ ഹനിക്കപ്പെട്ടു എന്നും പറഞ്ഞിട്ട് ഈ കേസ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവരുടെ കേസ് നിലനിൽക്കുന്നത് അല്ല എന്നാണ് കോടതി പറഞ്ഞത്. അടുത്തായിട്ട് പരിശോധിച്ചത് nature of the endowment deed of nineteen fifty. Siddique Sait എഴുതിയ പ്രമാണം ഒരു വഖഫ് ആധാരമാണോ അല്ലയോ എന്ന് കോടതി പരിശോധിച്ചു. വളരെ സമഗ്രമായ ജഡ്ജ്മെന്റ് ആണ്. എന്നിട്ട് പറഞ്ഞു ഒരു വഖഫ് ഉണ്ടാക്കണമെങ്കിൽ പെർമനന്റ് ഡെഡിക്കേഷൻ വേണം, ഇത് കാലങ്ങൾ കഴിഞ്ഞിട്ട് എന്റെ മക്കൾക്ക് തിരിച്ചു വരുന്നതായിരിക്കും എന്നെഴുതിയ പ്രമാണം നമ്മളെല്ലാം, ഞാനും ജോഷി ഫാദറും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ഇതൊരു വഖഫ് ഡീഡേ അല്ല. അത് ഇന്ന് ഹൈക്കോടതി എടുത്തു പറയുകയാണ്, ഇതൊരു വഖഫ് ഡീഡ് അല്ല. അതിനുശേഷം കോടതി പരിഗണിച്ച മറ്റൊരു വിഷയം എന്ന് പറയുന്നത് നേരത്തെ ഏതെങ്കിലും കോടതി ഇതിനെ ഒരു വഖഫ് ഡീഡാണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. നമ്മളെല്ലാവരും കണ്ടു, വഖഫ് ബോർഡ് തന്നെ ഈ മുനമ്പത്തെ വഖഫായി ഡിക്ലെയർ ചെയ്ത സമയത്ത് ആ ഓർഡറിലും എഴുതിയിരിക്കുന്നു മുൻപ് പറവൂർ കോടതിനെ വഖഫായി പറഞ്ഞിട്ടുണ്ടെന്ന്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇന്ന് അസന്നിഗ്ധമായി പറയുന്നു, ഇതുവരെയും ഒരു കോടതികളും മുനമ്പത്തെ വസ്തു ഒരു വഖഫാണെന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വളരെ അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുകയാണ്. അടുത്ത ഒരു issue, likely outcome of the impugned notification the inquiry commission. അതായത് ഈ കമ്മീഷനെ വച്ചത് കൊണ്ട് ഒരു പ്രശ്നവും ഇല്ല, അത് വഖഫ് ട്രൈബ്യൂണലിന്റെ ഈ കേസ് പരിഗണിക്കുന്നതിനെ യാതൊരു കാരണവശാലും ഇത് ഒരു രീതിക്കും പ്രതികൂലമായി ബാധിക്കില്ല എന്ന് കോടതി അവസാനത്തേന് തൊട്ട് മുമ്പുള്ള ഇഷ്യൂ ആയിട്ട് പറയുന്നു. പിന്നെ മറ്റൊരു ഇഷ്യൂ എന്ന് പറയുന്നത്, ഞാൻ വളരെ ഹാപ്പി തിരക്കിലും ആയതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും അങ്ങ് ഒരുപാട് നാളുകളായി ഇതിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണല്ലോ വാസ്തവം.
അപ്പോ
അപ്പൊ തീർച്ചയായും അങ്ങയുടെ സന്തോഷം ആ വാക്കുകളിൽ പ്രകടവുമാണ്.
അതിനുശേഷം
തുടർന്നോളൂ.
ആ Validity of the declaration of Waqf at the instance of Waqf Board. ഇപ്പൊ വഖഫ് ബോർഡ് വഖഫ് നിയമത്തിൽ തന്നെ പറയുന്നു, ആദ്യം സർവേ നടത്തണം, അതിനുശേഷം ഒരുപാട് നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രം മറ്റുള്ള ഒരു വ്യക്തിയുടെയും അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ നാച്ചുറൽ ജസ്റ്റിസിനെയോ അവരുടെ മൗലികാവകാശങ്ങളെയോ ഒന്നും ഹനിക്കാത്ത രീതിയിൽ ആയിരിക്കണം. Even though it is a statutory body, അത് സ്റ്റാറ്റുട്ടറി ആക്ടിൽ പറഞ്ഞ രീതികൾ പാലിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. പിന്നെ ഹൈക്കോടതി പരിശോധിച്ചു, അതൊന്നും അവർ പാലിച്ചിട്ടല്ല. ഇത് ഇവിടുത്തെ പാവപ്പെട്ട ആൾക്കാരുടെ വസ്തു തട്ടിയെടുക്കണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി മനഃപൂർവ്വം വഖഫ് ബോർഡ് ഇറക്കിയ ഒരു ഉത്തരവാണെന്ന് കോടതി അടിവരയിട്ട് പറയുന്നു. അപ്പോ തീർച്ചയായിട്ടും ഇത് സുപ്രീം കോടതിയിൽ ഇനി കോടികൾക്ക് കൊടുത്ത് കപിൽ സിബലിനെയൊക്കെ വെച്ചൊരു അപ്പീൽ കൊടുത്തേക്കും. പക്ഷേ അതിലൊരു സ്റ്റേയും ഒരുപക്ഷെ കിട്ടിയേക്കാം ടെക്നിക്കൽ. കാരണം ഞങ്ങൾ എന്തുകൊണ്ടാണ് പലരും സംശയം ഉയർത്താറുണ്ട്, ഹൈക്കോടതിക്ക് ഇങ്ങനെ ഒരു വിധി പറയാൻ പറ്റുമായിരുന്നു എന്ന്. തീർച്ചയായിട്ടും പറ്റുമായിരുന്നു. അതിനുള്ള കാരണങ്ങൾ കൂടി വളരെ സമഗ്രമായിട്ടും ബുദ്ധിപരമായിട്ടും ഈ ജഡ്ജ്മെന്റിൽ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ഫൈനൽ തന്നെയാണ്. എന്നിട്ട് നമ്മൾ ആലോചിക്കേണ്ടത്, ഹൈക്കോടതി പറയുന്നു ഞങ്ങൾക്ക് വേണമെങ്കിൽ നിസ്സാരമായിട്ട് ഈ വഖഫ് ബോർഡിന്റെ ഉത്തരവിനെ സെറ്റ് അസൈഡ് ചെയ്യാം, ക്വാഷ് ചെയ്യാം. But we are not doing it. Why? Because അതിനെ സംബന്ധിച്ച് ട്രൈബ്യൂണലിൽ ഒരു കേസ് നടക്കുന്നു, അത് അവർ നടത്തിക്കോട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇത് പറഞ്ഞു ഇതൊരു വഖഫ് വീടല്ല, ഇങ്ങനെ നേരത്തെ ഒരു ജഡ്ജ്മെന്റ് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. എന്നാലും അതിനെ ഒന്നും ക്വാഷ് ചെയ്തിട്ടില്ല. വഖഫ് ട്രൈബ്യൂണലിനോട് പറയാൻ പറഞ്ഞിരിക്കുക. ഇനി വഖഫ് ട്രൈബ്യൂണൽ ഇത് തന്നെയല്ലേ ആവർത്തിക്കൂ. അതുകൊണ്ട് ഇപ്പോ മണ്ണഞ്ചാരി എന്ന പലരും ഉണ്ടായിരുന്നു. ഇപ്പോ CONGRESS ശ്രമിച്ചുകൊണ്ടിരുന്നത് എത്രയും പെട്ടെന്ന് ഈ നടപടിക്രമങ്ങൾ വഖഫല്ല എന്നല്ല, ഇതൊരു വഖഫല്ല എന്ന് ഡിക്ലറേഷൻ വന്നാൽ മാത്രമേ മുനമ്പം ജില്ലയുടെ അന്തസ്സ് സംരക്ഷിക്കപ്പെടുമായിരുന്നുള്ളൂ. പക്ഷേ അവരുടെ CONGRESS നേതൃത്വം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് നടപടിക്രമങ്ങൾ പാലിക്കാത്തത് കൊണ്ട് ഇത് ശരിയില്ല എന്നുള്ള വാദമാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഞാൻ ആലോചിച്ചു, അങ്ങനെയൊക്കെ ഒരു കൺക്ലൂഷൻ വന്നു കഴിഞ്ഞാൽ ഇത് വഖഫല്ല എന്ന് നമുക്ക് പറയണ്ടേ?
ആ സാർ, പിന്നെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, എന്തായാലും ഹൈക്കോടതിയുടെ പരാമർശമൊക്കെ വന്നു, ഇനിയും നമ്മുടെ മുനമ്പം ജനതയുടെ ഭാവി എന്താണ്, എങ്ങനെയാണ്, എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
ഇനി ആ ഭാവി എന്ന് വെച്ചാൽ ഈ വിധി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കണ്ണുണ്ടെങ്കിൽ വായിച്ചു നോക്കിയാൽ നാളെ സുപ്രഭാതത്തിൽ അദ്ദേഹത്തിന് അല്ലെങ്കിൽ റവന്യൂ മിനിസ്റ്റർക്കും അതുപോലെ തന്നെ ജില്ലാ കളക്ടർക്കും ഒക്കെ ചേർന്ന് അവിടുത്തെ എം എൽ എക്കും ചേർന്ന് അവർക്ക് നാളെ അവരുടെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു നൽകാം. അവരെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ തടയാൻ ഇന്ത്യ മഹാരാജ്യത്തിന് ഒരു ശക്തിയില്ല നിയമപരമാണ്.
ഓക്കെ, വളരെ വ്യക്തമാണ്, വളരെ വ്യക്തമാണ്.
കൂടി കൊണ്ട് തീർച്ചയായിട്ടും സി പി എം മിക്കവാറും നാളെയോ മറ്റന്നാളോ അവരുടെ റവന്യൂ അവകാശം തിരിച്ചു കൊടുക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ ദൈവങ്ങൾ
എന്തായാലും നമുക്ക് അതിനുവേണ്ടി പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം. എന്തായാലും സാറ് പറഞ്ഞതുപോലെ നടക്കട്ടെ. കാരണം എത്രയോ നാളുകളായി ഒരു പറ്റം ആളുകൾ ഇങ്ങനെ സമരം ചെയ്യുന്നു.
ആ thank you.
എന്തായാലും വളരെ വ്യക്തമാണ്, വളരെ ആ
പിണറായിക്ക് ബുദ്ധിയുണ്ടെങ്കിൽ നാളെ തന്നെ റവന്യൂ അവകാശം തിരിച്ചു കിട്ടും.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും. ഓക്കെ സാർ, വളരെയേറെ നന്ദി.
സംശയം.
Okay, thank you thank you thank you sir.
Thank you thank you.
വളരെ നാളുകളായി സമരം ചെയ്യുന്ന ആളുകൾക്ക് നിയമോപദേശമെല്ലാം നൽകിയ വ്യക്തിയാണ് സ്റ്റാലിൻ ദേവൻ. അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നത്. മുനമ്പം ജനതയ്ക്ക് നീതി ലഭിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം.